Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ പാർട്ടി വെയർ ബിറ്റുകൾ. അതിൽ കഴിഞ്ഞ പ്രാവശ്യം വന്ന ഒരു മോഡൽ ബിറ്റുകൾ ഉണ്ടായിരുന്നു. അതിന്റെ കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടായി. അതിന്റെ പുതിയ കളർ ചാർട്ട് വന്നിട്ടുണ്ട്. ആദ്യം തുടങ്ങുന്ന അതിന്റെ കളർ ചാർട്ടിലാണ്. അടിപൊളി ബിറ്റാണ്. 2797 പ്രൈസ് വരുന്നുള്ളൂ.
Multi colour അല്ലേ?
Multi colour super ബിറ്റുകളാണ് കേട്ടോ.
ഇത് ഞാനിട്ടുണ്ട് ഏകദേശം ഒരു കളർ കോമ്പി.
യെസ്, രംഗോളിക്കും അതേപോലെ തന്നെ ബാക്കി എല്ലാ ഫംഗ്ഷനും നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ബിറ്റാണ്.
ഉമ്മച്ചിട്ടത് റെഡിമെയ്ഡ് അല്ലേ?
പ്യൂർ ഓർഗൻസിയിലാണ് വരുന്നത്, ഓർഗൻസിയിലാണ് വരുന്നുള്ളത്.
ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴുള്ള അടിയായിരുന്നു അല്ലേ?
2797 പ്രൈസ് വരുന്നുള്ളത്. അതെ, കഴിഞ്ഞ പ്രാവശ്യം വന്നതിൽ ഇപ്പോഴും അതിന്റെ ഒറിജിനൽ ആൾക്കാർ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്, കണ്ടില്ലേ?
കാരണം ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉണ്ടാവുള്ളൂ.
അതാണ്
അതെ, ലിമിറ്റഡ് സ്റ്റോക്കാണ്,
അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് വേറെ വേറെ മോഡൽസാണ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുക.
ലിമിറ്റഡ് എഡീഷൻ ആണ്, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നത്. ഇത് സ്ലീവിന്റെ പാർട്ടാണ്. ഇത് ഏകദേശം 4XL വരെയുള്ള ആൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടിപൊളി ഫുള്ള് സെറി വർക്കാണ് കേട്ടോ. മിററും സെറിയും ഉള്ള വർക്കാണ്.
ഇത് 5XL ഇല്ല
5XL അടിക്കാം,
ഇല്ലേ?
നല്ല അറിയുന്ന
ഏകദേശം അടിക്കാം.
കാരണം
നല്ല
ടൈലർസിന്റെ കൊടുത്താൽ
എനിക്ക് കുറേ കമൻറ്റ് വരുന്നുണ്ട്, നമ്മൾ ലാസ്റ്റ് ഷോപ്പ് ടൂറിൽ 5XL ഉണ്ടോ, 5XL ഉണ്ടോ.
ഓക്കെ, 5XL വരെയെല്ലാം അടിക്കാൻ പറ്റും.
അതാ ഞാൻ ചോദിച്ചത്.
എന്ന് വെച്ചാൽ നല്ല വീതിയുണ്ട്, സ്ലീവിന് സെപ്പറേറ്റ് തുണിയും ഉണ്ട്.
ഇവിടെ ഇത്ര വീതി
ഇതാണ് അതിന്റെ പാന്റ് വരുന്നത് കേട്ടോ. പ്യൂർ മസ്ലിനാണ് പാന്റ് വരുന്നത്. നല്ല മെറ്റീരിയലാണ് പാന്റിന്റെ.
ഒരു ഗ്രീൻ ഷെയ്ഡ് അല്ലേ?
ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്, ലൈറ്റ് മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ കംപ്ലീറ്റ് നല്ല ഒരു അടിപൊളി ഷോളാണ് വരുന്നത്.
ഷോൾ നല്ല വീതി ഉണ്ടല്ലേ?
രംഗോലിക്കൊക്കെ പറ്റിയ
കണ്ടില്ലേ? കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്.
നമുക്ക് റംഗോലി നൈറ്റിനൊക്കെ വെഡിങ്ങിന് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി കളക്ഷൻ.
നല്ല നീളം, യെസ്, നല്ല നീളം നല്ല വീതിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു അടിപൊളി ആഷ് കളറാണ് കേട്ടോ. ഒരു ഗ്രേ കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്.
നല്ല ഭംഗിയുണ്ട്.
കണ്ടില്ലേ? ഫുള്ള് സെറി വർക്കും സ്റ്റോൺ വർക്കാണ്. കംപ്ലീറ്റ് സ്റ്റോണും സെറി വർക്കാണ് കംപ്ലീറ്റ് വരുന്നുള്ളത്. പിന്നെ താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു വർക്ക് വരുന്നുണ്ട്. പ്യൂർ ഓർഗൻസിയാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് സ്ലീവിന്റെ മെറ്റീരിയലാണ്. ഇത്ര സ്ലീവിന്റെ മെറ്റീരിയൽ സെപ്പറേറ്റ് വരുന്നുണ്ട്. ഏകദേശം 5XL വരെയുള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കാരണം നല്ല വീതിയുണ്ട്, നല്ല നീളം, നല്ല വീതിയുണ്ട്. 2797 പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. പാന്റ് പ്യൂർ മസ്ലിനിലാണ്, അടിപൊളി മെറ്റീരിയലാണ് പാന്റിൻ്റെതും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. കണ്ടില്ലേ? യെസ്, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ ഫുൾ സ്റ്റോൺ വർക്കുള്ള ഷോളാണ്. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ്, ഇടാൻ നല്ല സുഖം ഉണ്ടാവും. നല്ല ലൈറ്റ് വെയിറ്റ് മെറ്റീരിയൽ ആണ്.
ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു മെഹന്തി കളറാണ് കേട്ടോ.
ഓ, ഇത് നല്ല കളർ.
ഒരു മൈലാഞ്ചി പച്ച, ലൈറ്റ് മൈലാഞ്ചി പച്ച കളറാണ് ബേസ് വരുന്നുള്ളത്. അതേപോലെ തന്നെ കണ്ടില്ലേ, ഫുള്ളായിട്ട് അടിപൊളി വർക്കാണ് വന്നിട്ടുള്ളത്. ഒരു രാജസ്ഥാനി ടൈപ്പ് അല്ലേ വർക്കാണ് വരുന്നുള്ളത്.
അതെ.
നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഫുള്ള് സ്റ്റോണും അതേപോലെ തന്നെ സെറി വർക്കാണ് കംപ്ലീറ്റ് വരുന്നുള്ളത്. ഇത് കണ്ടില്ലേ, ഒക്കെ ഹാൻഡ് വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഏകദേശം 4XL 5XL ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, അത്രയും മെറ്റീരിയൽ ഉണ്ട് ഇതിന്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത് കേട്ടോ.
നല്ല വീതി നീളമുള്ള ഷോളാട്ടോ.
നല്ല വീതിയും നല്ല നീളമുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഫുള്ള് സ്റ്റോൺ വർക്ക് ഉണ്ട് ഷോളിൽ, കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക് ഉണ്ട്. ലൈറ്റ് വെയിറ്റ് ആണ്, പ്യൂർ ഓർഗൻസി ആണ്. എല്ലാ ഫംഗ്ഷനും ഇടാൻ പറ്റിയ അടിപൊളി മെറ്റീരിയൽ ആണ്. 2797 പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളർ ചാർട്ടാണ്, ഒക്കെ നല്ല കളർ ചാർട്ടാണ്, അടിപൊളിയാണ്.
എല്ലാം നല്ല കളേഴ്സ് കേട്ടോ.
കണ്ടില്ലേ, വർക്കൊക്കെ ഫുള്ള് സെറിയാണ്. അതേപോലെ തന്നെ താഴെ എൻഡിലും ഫുള്ള് സ്റ്റോൺ വർക്കും സെറി വർക്കും ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ കംപ്ലീറ്റ് ചാർട്ട് ഏറ്റവും ഒറ്റ ദിവസം കൊണ്ട് തീർന്ന മെറ്റീരിയലാണ് ഇത്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
നല്ലൊരു ബ്ലൂ അല്ലേ? ഈ ബ്ലൂവിന് എന്താ പറയാ?
ഇത് ഒരു നല്ലൊരു ബ്ലൂ, ഒരു എന്താ പറയാ ലൈറ്റ് ബ്ലൂ, ഒരു ഡാർക്ക് സ്കൈ ബ്ലൂ ആണ്.
ലൈറ്റ് പീക്ക് അല്ലേ?
ലൈറ്റ് സ്കൈ ബ്ലൂ അല്ല, കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ള സ്കൈ ബ്ലൂ ആണ്. അടിപൊളി ബ്ലൂ കളറാണ്, നല്ല ഭംഗിയുണ്ട്.
ഷോളിലൊക്കെ സ്റ്റോൺ വർക്ക് ഉണ്ട് അല്ലേ?
അതെ, ഫുൾ സ്റ്റോൺ വർക്കാണ് ഷോളിലും വരുന്ന, ഫുള്ളായിട്ട് സ്റ്റോൺ
ഫുള്ളായിട്ട്
ഇപ്പൊ ഡാർക്ക് കളേഴ്സ് വീണ്ടും ഫാഷനായി വന്നു അല്ലേ?
വർക്കാണ്. അതെ,
ഇതിന്റെ ഇടയ്ക്കൊരു ഇതായിരുന്നു, പേസ്റ്റൽ ഷെയ്ഡിന്റെ ഒരു തരംഗമായിരുന്നു.
പേസ്റ്റൽ ഷെയ്ഡ്സ് അതിന് മുമ്പ് ട്രെൻഡ് ഉണ്ടായിരുന്നു.
ഓക്കെ. അപ്പോൾ ഇത് നെക്സ്റ്റ് അടുത്തത് അടിപൊളി ഒരു സൂപ്പർ ഡിസൈൻ ആണ്, സൂപ്പർ മോഡലാണ്. ഒരു രക്ഷയില്ല, അത്രയും നല്ല ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ.
മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട്,
നല്ല വെയിറ്റ് ഉണ്ട്, സ്റ്റോൺ.
പ്യോർ സിൽക്കാണ് മെറ്റീരിയൽ വരുന്ന, 100% പ്യോർ സിൽക്കാണ്. കുറച്ച് കോസ്റ്റ്ലിയും തോന്നുന്നുണ്ട് അല്ലേ? നല്ല എക്സ്പെൻസീവ് തോന്നുന്നുണ്ട്, കാരണം അത്രയും ഹാൻഡ് വർക്കാണ്.
കാണുമ്പോൾ അറിയുന്നുണ്ട്.
ഫുള്ളായിട്ട് വരുന്ന സെർക്കൻ ഹാൻഡ് വർക്കിലാണ് കംപ്ലീറ്റ് വരുന്നുള്ളത്. അതിലേക്ക് കണ്ടില്ലേ സെറി വർക്കും കൂടിയുണ്ട്, അത് ഫുൾ എംബ്രോയിഡറി ആണ്. സിൽവർ സെറി വർക്കും കൂടിയുണ്ട്. നല്ല മെറ്റീരിയൽ, താഴത്തെ വർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
താഴത്തെ വർക്ക് ഒന്നും പറയണ്ട. പ്രൈസ് എത്രയുണ്ട്?
ഇതിന്റെ പ്രൈസ് എവിടെയാണ്?
4786.
4786, 4786 പ്രൈസ് വരുന്നുള്ളത്.
പാൻ്റ് ഇതാ ഇതാണ് കേട്ടോ.
കാരണം അതിന് തക്കത്ത സാധനമുണ്ട്.
ഓ, ഷോളൊക്കെ
ഓ,
4786. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഒരു രക്ഷയില്ല മക്കളെ, ഷോളൊക്കെ അത്രയും ഭംഗിയാണ്.
ഫുൾ സ്റ്റോൺ കേട്ടോ.
ഫുൾ സ്റ്റോൺ ആണ്, കംപ്ലീറ്റ് സ്റ്റോൺ ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. ഇതിന്റെ കണ്ടേ ബോർഡർ ഒക്കെ കാണുന്നില്ലേ? ഇതാ ബോർഡർ കംപ്ലീറ്റ് സ്റ്റോൺ ആണ്. നല്ല ഹെവിയാണ് കേട്ടോ. ഷോളൊക്കെ നല്ല ഹെവിയാണ്. കംപ്ലീറ്റ് സ്റ്റോൺ ആണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. അതിലേക്ക് സ്റ്റോൺ കൊണ്ടിട്ടുള്ള ഒരു ഫ്ലവർ ഇടക്കിടക്ക് കൊടുത്തിട്ട് ഇതൊക്കെ ഹാൻഡ് വർക്കാണ് കംപ്ലീറ്റ് വരുന്നുള്ളത്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ. ഒരു മിനിറ്റ്. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരിക.
വാവ്.
ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള കളേഴ്സാണ്. നല്ലൊരു കളർ ചാർട്ടാണ് കേട്ടോ. ഫുള്ളായിട്ട് വരുന്നുള്ളത് കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. അതേപോലെ തന്നെ സെറി വർക്കും കൂടി വരുന്നുണ്ട്. കംപ്ലീറ്റ് എംബ്രോയ്ഡറി സെറി വർക്കും കൂടി വരുന്നുണ്ട്. താഴെ എൻഡിൽ ഫുൾ സ്റ്റോൺ ആണ് കേട്ടോ. നല്ല ഹെവിയാണ്. അടിപൊളി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ പ്യൂർ സിൽക്കിലാണ് വരുന്നത്. 100% പ്യൂർ സിൽക്കിലാണ് വരുന്നത്.
സ്ലീവ് സെയിം ആണോ വരുന്നത്?
സ്ലീവ് വരുന്നുള്ളത് ഇതാണ്. ഇത് സ്ലീവാണ് കേട്ടോ.
ആ, സെയിം ഡിസൈൻ തന്നെ അല്ലേ?
യെസ്, സെയിം ഡിസൈൻ ആണ് സ്ലീവ് വരുന്നുള്ളത്.
അവിടെ
യെസ്,
പാൻറ് ഇതാ ഇതിൻ്റെ കൂടെ വരുന്നത്.
പാൻറ് പ്യൂർ മസ്ലിനിലാണ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോള്. അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് ഷോളാണ് കേട്ടോ വരുന്നുള്ളത്. കണ്ടില്ലേ, ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്.
ഇതെന്താ ഷിഫോണല്ലേ? ഇതെന്ത് ഇതാ
ഇത് ഫ്രഞ്ച് ഷിഫോൺ ആണ്. ഷോൾ വരുന്നുള്ളത് ഫ്രഞ്ച് ഷിഫോൺ ആണ് കംപ്ലീറ്റ്. ഇതിന്റെ ബോർഡർ ഒക്കെ കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബോർഡറാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. ഹാൻഡ് വർക്ക് ബോർഡറാണ്.
ഉണ്ടോ? എന്താ ഭംഗി! Heavy party wear, heavy party wear ആട്ടോ.
4786 ആണ് പ്രൈസ്. 4786 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഹെവിയാണ്, നല്ല ഹെവി പാർട്ടി വെയർ ആണ്.
അത് കൈ കിട്ടുമ്പോഴൊക്കെ മനസ്സിലാവും അതിൻ്റെ ആ ക്ലോത്തും
യെസ്, ഇത് ശരിക്കും പറഞ്ഞാൽ ആ ക്ലോത്ത് ഒക്കെ നിങ്ങൾ കൈ കൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും.
ഇതിൻ്റെ സ്റ്റോണ്.
കാരണം അത്രക്കും ഹെവിയാണ്. നല്ല ഫുൾ സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. കണ്ടില്ലേ, ഇതിൻ്റെ അടി എൻഡ് ഡിസൈനൊക്കെ ഫുള്ളായിട്ട് സ്റ്റോൺ ആണ്. നല്ല ഹെവിയാണ്, നല്ല ഹെവിയാണ്, നല്ല ഹെവി മെറ്റീരിയലാണ്. 4786 ആണ് പ്രൈസ് വരുന്നുള്ളത്. Super design, super material. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഒരു രക്ഷയില്ല മക്കളെ, അത്രയ്ക്കും ഭംഗിയുള്ള ഷോളാണ്. അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. കണ്ടില്ലേ, ഫുൾ സ്റ്റോൺ വർക്കാണ്. സ്റ്റോണൊക്കെ നല്ല ഹെവിയാണ്. ഫുൾ ഹാൻഡ് വർക്കാണ്. ബോർഡറൊക്കെ നല്ല ഹെവി സ്റ്റോൺ വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് മെഹന്തി ഗ്രീൻ, നല്ലൊരു മൈലാഞ്ചി പച്ച, അടിപൊളി മൈലാഞ്ചി പച്ചയാണ്.
അയ്യോ,
കണ്ടില്ലേ, സൂപ്പർ. പാൻറ് വരുന്നത് പ്യൂർ മസ്ലിനിലാണ് പാൻറ് വരുന്നത്. ഇതാണ് പാൻറ്. നല്ലൊരു കളറാണ് കേട്ടോ, അടിപൊളി കളറാണ്. അതേപോലെ തന്നെ അടിപൊളി ചാർട്ടാണ്. അത്രയും ഭംഗിയാണ് കാണാനും. താഴത്തെ ബോർഡറൊക്കെ സൂപ്പറാണ്. നല്ല ഹെവി പാർട്ടി വെയർ ആണ്.
പാൻറ് ഓ, ഒരു ഷോളൊക്കെ നല്ലൊരു കളർ, നല്ലൊരു കളർ.
ഷോൾ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഷോളാണ്. നല്ല ഹെവിയാണ് കേട്ടോ.
പറിച്ചെടുക്കൊരു സ്റ്റോണുമ്മൽ കുടുങ്ങിയിട്ടല്ലേ.
യെസ്, ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഹെവി ഷോളാണ്. അടിപൊളി എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ഷോള് കംപ്ലീറ്റ് ഹാൻഡ് വർക്കും കൂടി വരുന്നുണ്ട്.
നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ ഷോൾ.
നല്ല ലെങ്ത് ഉണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ. അടിപൊളി പ്യൂർ മസ്ലിനിലാണ്.
സിമ്പിൾ,
100% വളരെ സിമ്പിളാണ്. പ്യൂർ മസ്ലിനിലാണ് വരുന്നത്. നല്ല വീതിയും നീളമുള്ള അടിപൊളി പാർട്ടി വെയർ ആണ്. 2990 പ്രൈസ് വരുന്നത്.
കുറച്ച് ഏജ്ഡ് ആയവർക്കും പറ്റും.
2990 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത് കേട്ടോ. ഇത് ഏകദേശം XXXL 4XL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇത്രയും മെറ്റീരിയൽ ഉണ്ട്. ഇത് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നതാണ്.
സ്ലീവ് എക്സ്ട്രാ ഉള്ളതുകൊണ്ട് നമുക്ക് ചെയ്യാം അല്ലേ?
സ്ലീവ് എക്സ്ട്രാ ഉണ്ട്. പ്യൂർ മസ്ലിനിലാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ള പ്യൂർ മസ്ലിനാണ്. അതേപോലെ തന്നെ ഇതിന്റെ മെറ്റീരിയലും പ്യൂർ മസ്ലിനാണ്. അടിപൊളി. ഇതൊന്ന് സെന്ററിലാക്കി കൊടുക്കും. ഇത് സെന്ററിൽ വരുന്ന ഭാഗമാണ്. ഇങ്ങനെ കാണിക്കുക. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ഡിസൈൻ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ
ഇത് എന്താ പറയുക, ടീനേജിനും പറ്റും, ഏജ് കൂടുതൽ ഏജ് ഏത് പ്രായത്തിനും.
ഇത് ടീനേജിന് ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും പറ്റും. അത്രയും നല്ല ഭംഗിയുള്ള ഒരു ചുരിദാർ സെറ്റാണ് കേട്ടോ. ബിറ്റാണിത്. കണ്ടില്ലേ, ഷോളൊക്കെ നല്ല അടിപൊളി. ഇതിന്റെ ഫോർ സൈഡ് ബോർഡർ ഗോട്ടാപ്പത്തിയാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇതിൽ രണ്ട് കളർ മാത്രമല്ലേ വരുന്നത് അല്ലേ? ഇതിൽ രണ്ട് കളർ മാത്രമേ ഉള്ളൂ. ഇതാണ് അതിന്റെ അടുത്ത കളർ. കണ്ടില്ലേ, യോക്കിലെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. 2990 പ്രൈസ് വരുന്നുള്ളത്. അതേപോലെ തന്നെ താഴെ എൻഡിൽ നല്ലൊരു ഫോയിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫോയിൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. പ്യൂർ മസ്ലിനിലാണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളും വീതിയുണ്ട്. ഫോർ സൈഡ് ബോർഡർ വരുന്നത് കോട്ടാപ്പത്തിയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരുന്നത്. നെക്സ്റ്റ് പ്യൂർ മസ്ലിൻ തന്നെയാണ്. നെക്സ്റ്റ് ഏകദേശം ഇത് ഏകദേശം XXXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും അല്ലേ?
അല്ല, ഡബിളേ പറ്റുള്ളൂ, കാരണം നല്ല
ഡബിൾ അല്ല, XXXL ഉള്ള ആൾക്ക് പറ്റും. XXXL വരെയുള്ള ആൾക്ക് പറ്റും. കാരണം സ്ലീവ് സെപ്പറേറ്റ് എക്സ്ട്രാ ഉണ്ട്.
സ്ലീവ് എക്സ്ട്രാ വരുന്നുണ്ടല്ലേ?
ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്.
ഇവിടെ കുറച്ച് വീതി.
സ്ലീവ് എക്സ്ട്രാ വരുന്നുണ്ട്. 2690 പ്രൈസ്. പ്യൂർ മസ്ലിൻ ആണ്. 2690 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിന്റെ പാന്റ് വരുന്നത് ഡൽ സന്തൂണാണ് കേട്ടോ. ഡൽ സന്തൂണിലാണ് പാന്റ് വരുന്നുള്ളത്.
പ്രൈസ് എത്രയാ?
2690 പ്രൈസ് വരുന്നത്. 2690. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് ഷോൾ വരുന്നുള്ളത്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ നല്ലൊരു പാകിസ്ഥാനി ലേസ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക.
2690 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. പ്യുവർ മസ്ലിനാണ് മെറ്റീരിയൽ വരുന്ന, പ്യുവർ മസ്ലിനാണ്. അതിലേക്ക് നല്ലൊരു സെർക്കൻ വർക്ക് വരുന്നുണ്ട്.
ചെറുക്കനും ഉണ്ടല്ലേ?
യോക്ക് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ എൻഡിൽ നല്ലൊരു പ്രിന്റ് വർക്ക് വരുന്നുണ്ട്.
ആ, പിന്നെ ഇതിന്റെ ബാക്കിൽ ഇതുണ്ട് കേട്ടോ, ഫ്ലവർ വർക്ക് ഇതാണ് ഫ്ലവർ.
ലാസ്റ്റ് എൻഡിൽ ഇതാണ്. ആ ബാക്കിൽ വേറൊരു ഫ്ലവർ ആണ്, ഒരു ഡിഫറെന്റ് ഡിസൈനാണ് ബാക്കിൽ വരുന്നുള്ളത്.
അത് മറ്റേത് കാണിച്ചില്ല.
യെസ്, ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്.
യെസ്,
നല്ല ഭംഗിയുള്ള സ്ലീവാണ്. പാൻറ് വരുന്നുള്ള സന്തൂണാണ്, സന്തൂണിലാണ് പാൻറ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഒരു ഡിഫറെന്റ് കളർ ചാർട്ടാണ്, മുമ്പ് വരുന്നതിനേക്കാളും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള കളർ ചാർട്ടാണ്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ കൊടുത്തിരിക്കുന്നത് പാകിസ്ഥാനി ലേസ് ആണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതേപോലെ ഇനിയും അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും.
നമ്മുടെ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞു കൊടുക്ക്.
പിന്നെ ഞങ്ങളുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത്, പുതിയ ആൾക്കാർ കുറേ ഉണ്ട്, അവരിങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി വരുന്നുണ്ട്.
പുതിയ ആൾക്കാരുണ്ട് കുറേ.
അപ്പം ഞങ്ങളുടെ പഞ്ചായത്ത് ഓഫീസിന് നേരെ മുമ്പിലാണ്.
ഇതാ ബാക്കിൽ കണ്ടോ, ഇതാണ് നമ്മളെ എൻട്രൻസ് ഇങ്ങനെ വരിക.
യെസ്, പഞ്ചായത്ത് ഓഫീസിന് നേരെ മുമ്പിലാണ്. അതെ, മലപ്പുറം ജില്ലയിൽ ഒതുക്കുങ്ങലിലെ പഞ്ചായത്ത് ഓഫീസിന് നേരെ മുമ്പിലാണ് നമ്മുടെ ഷോപ്പ്.
അതായത് മലപ്പുറം ജില്ലയിലാണ്, ഒതുക്കുങ്ങൽ.
നമ്മൾ നേരെ ബാക്കിൽ കാണുന്നില്ല ഒരു നീല ബോർഡ്, അതന്നെ പഞ്ചായത്ത് ഓഫീസ്. അതുകൊണ്ട് നമ്മൾ നേരെ ഓപ്പോസിറ്റ് പറയുന്നത്.
യെസ്, നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പം നിങ്ങൾ കഴിയുന്നതും ഷോപ്പിലേക്ക് വരാൻ പറ്റുന്ന ആൾക്കാർ ഷോപ്പിൽ വരിക. അല്ലാതെ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട മോഡൽ ഉണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക.
നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.
നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.